ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഇന്ന് ഞാൻ അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ കമ്പും ഒന്നും അല്ല ഇത്, നിങ്ങൾ വിചാരിക്കും കമ്പൊക്കെയാണ്, ഓസ് അതേപോലെ തന്നെ ഇൻസുലേഷൻ ടൈപ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. വാട്ടർ ടാങ്ക് ഇല്ലാത്തവരായിട്ട് തന്നെ നമ്മുടെ വീട്ടിലും നാട്ടിലും ആരും തന്നെ ഇല്ല. അത് ക്ലീൻ ചെയ്യേണ്ട ഒരു ടെക്നിക്കലുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എല്ലാവരും അതിനകത്ത് ഇറങ്ങിയും അതേപോലെ തന്നെ പുറത്ത് നിന്ന് കമ്പിട്ടൊക്കെ ക്ലീൻ ചെയ്ത് ഒക്കെയാണ് വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്നത്. ഇന്ന് അതിനൊരു നല്ലൊരു ടിപ്സുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു പൈപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കിടന്ന പഴയ വയറിങ്ങിൻ്റെ പൈപ്പാണ്, 20 mm പൈപ്പാണ്. അതുപോലെ തന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴയ വാട്ടർ ബോട്ടിൽ അതിൻ്റെ ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുള്ളതാണ്. അതിന് ഇതിങ്ങനെയും കട്ട് ചെയ്യണം. അത് ബ്രഷിന് പകരം യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഒരു ഇൻസുലേഷൻ ടൈപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയൊക്കെ സർവീസ് ചെയ്യാൻ വേണ്ടി വീടുകളിൽ മേടിച്ച് വയ്ക്കുന്ന ഓസിൻ്റെ ഒരു കുറച്ച് ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മൂന്നാല് സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ന് ഞാൻ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ വാട്ടർ ടാങ്കിൻ്റെ അകത്തെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ബാ. അപ്പം ഞാൻ ആ വാട്ടർ ടാങ്കിൻ്റെ മണ്ടയിലോട്ട് കയറി അതിൻ്റെ അകത്തുള്ള കാര്യം കാണിക്കാം. അതിനു മുമ്പ് തന്നെ ഈ വെള്ള ടാങ്ക് വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് അങ്ങനെ ആകർഷിക്കത്തില്ല. ബ്ലാക്ക് ടാങ്ക് വെച്ച് കഴിഞ്ഞാൽ ചൂട് ആകർഷിച്ചിട്ട് ഇങ്ങനെ തൊടുമ്പോഴത്തേന് ഇത് 2 വർഷം കഴിയുമ്പോഴത്തേന് പൊട്ടി പൊട്ടി പോകും. നമ്മൾ വൈറ്റ് ടാങ്ക് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഞാൻ നേരത്തെ ബ്ലാക്ക് ടാങ്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അത് പെട്ടെന്ന് പൊട്ടിപ്പോയതുകൊണ്ട് നമ്മൾ ചില ആൾക്കാർ ഇതിൻ്റെ അകത്ത് കയറി ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കും. പക്ഷെ അത് നമുക്ക് സേഫ്റ്റി അല്ല. ടാങ്ക് പൊട്ടിയും അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേക്ക് അനുഭവപ്പെടും. വൈറ്റ് ആകുമ്പോൾ അങ്ങനെ പൊട്ടത്തോ കാര്യങ്ങളൊന്നും അല്ല. നല്ല 750 ലിറ്ററിൻ്റെ ടാങ്കാണ്. അതുപോലെ തന്നെ നമുക്ക് വെള്ളം കലങ്ങാതെയും ഞാൻ ഈ പറഞ്ഞ മിഷൻസ് അല്ല, ഒരു നമ്മൾ ഉണ്ടാക്കുന്നൊരു മെഷീനാണ്. അത് വെച്ച് നമുക്ക് ഇതുണ്ട്, ടാങ്ക് ഉണ്ടോ, ഫുള്ള് മണ്ണും പൊടിയും ഒക്കെയാണ്. ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് വെള്ളം കലങ്ങാതെയും അതുപോലെ നമുക്ക് ഇറങ്ങാതെയും ക്ലീൻ ചെയ്യാമെന്നുള്ള ഇതാണ് ഞാൻ കാണിക്കാൻ വേണ്ടി. ഇപ്പം കണ്ടു ടാങ്കിൻ്റെ അവസ്ഥ. ഇനി അത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. അതുകൊണ്ട് ഇത് 20 mm പൈപ്പ് 2 മീറ്ററിൻ്റെ അകത്തുണ്ട്. ഇതും അതേപോലെ 2 മീറ്ററുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വയ്ക്കുക, ടൈറ്റായിട്ട് വയ്ക്കുക. എന്നിട്ടൊരു ഇൻസുലേഷൻ ടേപ്പ് എടുക്കുക. ഇൻസുലേഷൻ ടേപ്പ് എടുത്തിട്ട് എയർ ഇതാവാതിരിക്കാൻ വേണ്ടിയാണ് ടൈറ്റായിട്ട് ഇൻസുലേഷൻ ടേപ്പ് നല്ല അങ്ങോട്ട് ചുറ്റുക. ഈ സൈഡ് നല്ല അങ്ങോട്ട് ചുറ്റിയതിന് ശേഷം ഈ ഈ ബോട്ടിൻ്റെ ഇത്തരം കട്ട് ചെയ്തെടുത്തതിൻ്റെ വശം അത് ഈ സൈഡിലോട്ട് ഇങ്ങനെ കുറച്ച് കയറ്റി വയ്ക്കുക. എന്നിട്ട് അവിടെയും എയർ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി നല്ല അങ്ങോട്ട് ടേപ്പ് വെച്ച് ചുറ്റുക. നല്ല വലിഞ്ഞ് മുറുക്കി വേണം ചെയ്യാൻ. ഇത് നമ്മൾ ബ്രഷിന് പകരം യൂസ് ചെയ്യുന്നതാണ്. ഈ ബോട്ടിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് ഉണ്ടോ, ഇത് ബ്രഷിന് പകരം ഇങ്ങനെ ഒരു കത്രിക കൊണ്ട് ഇങ്ങനെ വെട്ടി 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 വിട്ടാൽ മതി. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് വെള്ളം ഫില്ല് ചെയ്യണം. എന്നിട്ട് ഇതിലേ കൂടെ വെള്ളം നിറച്ച് ഇതിലേ കൂടെ വെള്ളം പോകണം. കണ്ടോ, ഇവിടെ തന്നെ ടാപ്പ് ഉള്ളതുകൊണ്ട് എളുപ്പമാണ്. കണ്ടോ, ഇങ്ങനെ വെള്ളം പോകണം. എന്നിട്ടിത് അടയ്ക്കുക. ഈ സാധനം ഇങ്ങനെ എയർ ടൈറ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ടാങ്കിലിടണം. ഇതിൻ്റെ അടുത്തോട്ടൊരു ബക്കറ്റ് വെക്കുക. ബക്കറ്റ് കണ്ടോ, ഇതിനകത്ത് അഴുക്കില്ലേ? ഇനി ഇതിനകത്ത് നിന്ന് വരുന്ന അഴുക്ക് ഇതിലോട്ട് വരുന്നത് ഞാൻ കാണിച്ചു തരാം. കയറ് പതുക്കെ വീണ് കഴിഞ്ഞാൽ ഈ കാലൂടി കണ്ടോ, ടാങ്ക് കണ്ടോ, ഈ ടാങ്കിലോട്ട് പതുക്കെ ഇതങ്ങോട്ട് ഇറക്കുക. ഇറക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ട് അങ്ങോട്ട് പോകുന്ന കണ്ടോ, വെള്ളം കണ്ടോ, അഴുക്ക് വെള്ളമാണ് പോകുന്നത് കണ്ടോ, നല്ല അഴുക്ക് വെള്ളമാണ് പോകുന്നത്. ഈ ടാങ്കിലെ കലക്കവെള്ളമാണ്. നമ്മൾ ഇറങ്ങിയില്ല ടാങ്കിൽ, അതേപോലെ ടാങ്ക് കലങ്ങിയില്ല. ഇതുപോലെ നമുക്ക് വെള്ളം കിട്ടും, അഴുക്ക് വെള്ളം, വലിയ റിസ്ക് ഇല്ലാതെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ചാനലത് ഒന്ന് ഫോളോ ചെയ്യുക. കണ്ടോ, നല്ല മണ്ണ് കണ്ടോ, ഇതിനകത്തുനിന്ന് മണ്ണുകൾ ഇഷ്ടം പോലെ പോവുക. അത്രയും ഭാഗം ക്ലിയർ ആയതുകൊണ്ടോ. ഇതിപ്പോൾ ഒരു 6-7 മാസമായെന്ന് തോന്നുന്നു ക്ലീൻ ചെയ്തിട്ട്. എനിക്ക് ഇറങ്ങാൻ മടിയായിട്ടാണ് ഞാൻ പിന്നെ ഒരു ടെക്നിക്കൽ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. കണ്ടോ, ഇത്രയും ഭാഗം ക്ലിയർ ആയത് കണ്ടോ, ഫുള്ള് മണ്ണെല്ലാം പോയി, ഒരു തുള്ളി വെള്ളം കലങ്ങിയിട്ട് കൂടിയില്ല. കണ്ടോ, ഇതുപോലെ നല്ല വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനി വരുന്നതായിരിക്കും. കണ്ടോ, അടിത്തട്ടിലെ ഫുള്ള് മണ്ണ് പോയിക്കൊണ്ടിരിക്കുക. അത് ഫുള്ള് നമ്മുടെ ഈ ബക്കറ്റിൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ ഈ ടാങ്കിൽ ഇറങ്ങി ടാങ്ക് പൊട്ടുകയോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉഫ്, എന്തോ അഴുക്കോ, നല്ല അടിപൊളി ആയിട്ട് ക്ലീൻ ആയിട്ടുണ്ട് സെൻറ്ററൊക്കെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും നിങ്ങളുടെ സ്വന്തം അജു.